എടാ, നമ്മുടെ കല്യാണത്തിന്റെ കാര്യം എന്നാ ചെയ്യുന്നേ?
എടി, അതൊക്കെ സമയമാകുമ്പോൾ അങ്ങ് നടന്നോളൂ. അയ്യോ, അത് അച്ഛനല്ലേ വരുന്നത്?
ഏതാടാ ഈ പെണ്ണ്?
അച്ഛൻ, ഞാൻ പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ.
നാട്ടിലെ കല്യാണം മൊത്തം നടത്തുന്ന ഈ ബ്രോക്കർ കിച്ചുവിന്റെ മകൻ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നു. ഉം, ആയിക്കോട്ടെ. അല്ല, മോളെവിടുത്തെയാ?
ഞാൻ തോട്ടപ്പറമ്പിലെയാ.
ഓ, മനസ്സിലായി മനസ്സിലായി.
അച്ഛാ, അതുകൊണ്ട് എങ്ങനെയും അച്ഛൻ ഈ കല്യാണം ഒന്ന് നടത്തി തരണം.
ഉം, ആ കാര്യം ഞാൻ ഏറ്റു. നീ ഇവിടെ ഇരിക്കുമായിരുന്നു, എത്ര നേരം ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേ, വീട്ടിൽ നല്ല തലശ്ശേരി ബിരിയാണി അൽഫാമും മേടിച്ചു വെച്ചിട്ടുണ്ട്, വാടാ.
തലശ്ശേരി ബിരിയാണി ഉണ്ടോ? അച്ഛന്റെ ഒരു സ്നേഹം എന്തോ നല്ല കോളത്തിട്ടുണ്ടല്ലോ. ഇതാരായി വിളിക്കുന്നേ? അവള് വിളിക്കുവോ അച്ഛാ? ഹലോ, ഇതെന്നാടി പെട്ടെന്ന് നീ ഇങ്ങനെ പറയുന്നേ? എടി, നമ്മുടെ കാര്യം വീ ഹലോ, ശ്ശ്, അവള് ബ്രേക്കപ്പ് ആക്കി അച്ഛാ.
എടാ, അവള് പോയ പോട്ടറാ, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട.
അവളുടെ വീട്ടിൽ പോയി സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ, അച്ഛൻ സംസാരിച്ചോ?
എടാ, നിങ്ങളുടെ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നേ. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തേ, നീ അവളെ കെട്ടിക്കഴിഞ്ഞാൽ നിന്നെ അവളെ ഞാൻ നോക്കണം. അപ്പോഴല്ലേ എനിക്കൊരു ഐഡിയ വന്നേ. എൻ്റെ ഒരു ഉഗ്രൻ ചെറുക്കനുണ്ടായിരുന്നു, അവരെ തമ്മിൽ ഞാനങ്ങോട്ട് കൂട്ടിമുട്ടിച്ചു. രണ്ട് കുടുംബക്കാരുടെ കയ്യിൽ നിന്ന് കമ്മീഷനല്ലേ കിട്ടിയത്. അതിനല്ലേ ഞാൻ കുഴിമന്തിയൊക്കെ മേടിച്ചത്. നീ ഇങ്ങോട്ട് വന്നേ.
റൈസ് വെവ്വേറെയാണോ കിടക്കുന്നത്? അൽഫാം പൊരിഞ്ഞിട്ടുണ്ടോ? എന്നാ വാ, കുഴപ്പമില്ല.